Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ ഞാനിവിടുത്തെ രണ്ട് കാർഡ്സ് വെച്ചിട്ടുണ്ട്. ഇതൊരു പൈൽ റീഡിംഗ് ആണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മനസ്സ് വിചാരിക്കുന്ന ആ ഒരു വ്യക്തി, അതിപ്പോ കോണ്ടാക്റ്റിലായിക്കോട്ടെ നോ കോണ്ടാക്റ്റിലായിക്കോട്ടെ, പക്ഷെ നിങ്ങളുമായി എന്തെങ്കിലും രീതിയിലുള്ള റിലേഷൻഷിപ്പ് അവർക്ക് ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു റിലേഷൻഷിപ്പും ഇല്ലാത്തൊരു വ്യക്തിയുടെ കാര്യം നിങ്ങൾ ഇതിനകത്ത് നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങളുമായി റിലേഷൻഷിപ്പ് ഉള്ള വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിലാലോചിക്കുക. ആ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോ ഫസ്റ്റ് കാർഡും സെക്കൻഡ് കാർഡും ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഇന്റ്യൂഷൻ വഴി നിങ്ങൾ ഇത് വേണോ ഇത് വേണോ എന്ന് തിരഞ്ഞെടുക്കുക. ഇത് നിങ്ങൾക്ക് യാതൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഭവങ്ങളും ഞാൻ വെച്ചിട്ടില്ല. നിങ്ങൾക്ക് ഏത് കാർഡിനോടാണ് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പൊ ഒന്നിൽ കൂടുതൽ ആൾക്കാർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്ക് ഒരു കാർഡും മറ്റൊരാൾക്ക് വേറൊരു കാർഡുമായിട്ട് സെലക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ഒരാൾക്കാണെങ്കിൽ ഒരൊറ്റ കാർഡ് മാത്രം സെലക്ട് ചെയ്യുക. അതാണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നതിന് ഉത്തരം എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഫർദർമോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ആക്യുറേറ്റ് റീഡിംഗ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ് അവൈലബിൾ ആണ്. അത് എനർജൈസ്, ചാർജ്ഡ് ആൻഡ് പ്രോഗ്രാംഡ് ആണ്. നിങ്ങൾക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്തിട്ടാണ് അത് തരുന്നത്. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് ടെരറ്റ് ക്ലാസ്സസും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം തന്നെ റീഡിംഗിലോട്ട് പോവാം. അപ്പോ ഫസ്റ്റ് പൈലായിട്ടുള്ള കാർഡ് നമുക്ക് എന്താണ് തന്നിരിക്കുന്നത് നോക്കാം. ക്യൂൻ ഓഫ് സോർഡ്സ് എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇച്ചിരി വാശിക്കാരിയാണ്, അല്ലെങ്കിൽ കുറച്ച് വാശിയുള്ള ആളാണ് എന്ന രീതിയിൽ ഇവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ എടുപിടയുന്ന ഡിസിഷൻ എടുക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഷൗട്ട് ചെയ്യും, നിങ്ങൾ വഴക്ക് ഉണ്ടാക്കും, നിങ്ങൾ വളരെയധികം പൊസസീവ് ആണ്. അതായത് വെട്ടൊന്ന് തുണ്ടം രണ്ട് രീതിയിലുള്ള പ്രകൃതമുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. കെയർ ചെയ്താൽ നിങ്ങൾ അങ്ങേയറ്റം കെയർ ചെയ്യും. പക്ഷേ നിങ്ങളെ ദേഷ്യം പിടിപ്പിച്ചാൽ നിങ്ങൾ ഭയങ്കര നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യുകയും അതുപോലെ തന്നെ എന്തെങ്കിലും കള്ളം പറയുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് നിന്ന് അവർക്ക് ഫൊർഗീവ്നെസ് കിട്ടുകയില്ല എന്നൊരു രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നെ പലപ്പോഴും നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നിങ്ങൾ അവർക്ക് നെഗറ്റീവ് വരാൻ പറയുന്ന ഒരു ടെൻഡൻസി നിങ്ങളിലുണ്ട്. അല്ലെങ്കിൽ നിനക്ക് അങ്ങനെ സംഭവിക്കും, നിനക്ക് ഇങ്ങനെ സംഭവിക്കും, നീ നോക്കിക്കോ, that kind of രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒറ്റയ്ക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇവരിൽ മാത്രമാണ് നിങ്ങൾ മേ ബി ചിലപ്പോൾ ഡിപ്പെൻഡന്റ് ആണ് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെയാണ് നിങ്ങളെന്നാണ് അവരുടെ, നിങ്ങളിപ്പോ മനസ്സ് വിചാരിച്ച ആ ഒരു വ്യക്തിയുടെ എന്താണ് നിങ്ങളെ കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് അങ്ങനെയാണ് കാണുന്നത്. ഇനി ആ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം.
Three of Swords. Okay, നിങ്ങൾ എപ്പോഴും സെൽഫ് സഫിഷ്യന്റ് ആണ്. നിങ്ങളെ നിങ്ങൾക്ക് വേറൊരാളുടെ ആവശ്യം സത്യത്തിലില്ല. സത്യത്തിൽ അവർക്കാണ് നിങ്ങളുടെ ആവശ്യം. അല്ലെങ്കിൽ അവരായിരുന്നു നിങ്ങളുടെ എന്താണ് ആവശ്യങ്ങളിൽ ഇങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളെ കൈ കാലും പിടിച്ച് മുന്നോട്ട് നീങ്ങിയിരുന്നത്, അല്ലെങ്കിൽ ഡിപ്പെൻഡ് ചെയ്തിരുന്നത് സത്യത്തിൽ അവരാണ്, നിങ്ങളല്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. പുറമെ കാണിക്കുമ്പോഴും ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുമ്പോഴും അവര് വിചാരിച്ചിരുന്നത് നിങ്ങൾക്കാണ് അവരെ ആവശ്യമെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, തിരിച്ചാണ് എന്നവർ മനസ്സിലാക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. സത്യത്തിൽ എന്താണോ അവർ ഈ റിലേഷൻഷിപ്പിൽ കാണിച്ചത് അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഇപ്പൊ നിങ്ങളോട് പോസിറ്റീവായിട്ട് തന്നെയാണ് നിന്നിരുന്നെങ്കിൽ അവർക്ക് നല്ലൊരു ഫ്യൂച്ചർ തന്നെ ഉണ്ടാകുമെന്നവർക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാം. പക്ഷെ നിങ്ങളടുത്ത് നെഗറ്റീവ് ആണ് ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ ഹൃദയം വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ ആഫ്റ്റർ എഫക്ട് അവർ സഹിക്കണം. അല്ലെങ്കിൽ എന്ത് രീതിയിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു ആഫ്റ്റർ എഫക്ട് സഹിക്കേണ്ടി വരും, അത് താമസിയാതെ എന്നെ തേടി വരും എന്നുള്ള രീതിയിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, എന്റെ അഭിപ്രായത്തില് ഈ ഒരു വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള വ്യക്തിയായിരിക്കാം. ഇപ്പൊ നിങ്ങളുടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈൽ 2 കാണാം. Because ഇത് തികച്ചും നോ കോണ്ടാക്ട് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം അയാൾക്ക് പണ്ടത്തെ കാര്യങ്ങളെ കുറിച്ച് ഫീൽ ചെയ്യുന്നുണ്ട്, പണ്ടത്തെ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇപ്പോ അയാൾ ഒറ്റപ്പെട്ടതുപോലുള്ള ഫീലിംഗിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ അവർക്ക് കൊടുത്തിരുന്നത് പോലത്തെ ഫ്രീഡം അവർക്ക് ഇപ്പൊ ലഭിക്കുന്നില്ല. അവർ വിചാരിച്ചു ഒറ്റയ്ക്കായി പോയാൽ, നിങ്ങളുടെ കണക്ഷൻ ഒന്ന് ഡിറ്റാച്ച് ആയാൽ അവർക്ക് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന രീതിയിൽ അവർ ചിന്തിച്ചിരുന്നു. പക്ഷെ പിന്നെ ആയിരിക്കാം ചിലപ്പോ അവർക്ക് മനസ്സിലായത് അവര് എടുത്തു വെച്ച ആ ഒരു കാലെന്ന് പറയുന്നത് വളരെ തെറ്റായിരുന്നു. Because നിങ്ങളുടെ അടുത്താണ് അവർക്ക് കംഫർട്ട് സോൺ കിട്ടിയത്, നിങ്ങളുടെ അടുത്ത് നിന്നാണ് അവർക്ക് ഒരു സ്റ്റെബിലിറ്റി കിട്ടിയത്, നിങ്ങളുടെ അടുത്ത് നിന്നാണ് അവർക്കൊരു ഊർജം കിട്ടിയത്, നിങ്ങളാണ് അവരെ ടോട്ടലി ഹീൽ ചെയ്തത് എന്ന് ഈ ഒരു സാഹചര്യത്തിൽ അവർ മനസ്സിലാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ ഏറ്റവും കൂടുതൽ നിങ്ങളെ മിസ് ചെയ്യുന്നതെന്ന് വെച്ചാല് നിങ്ങൾ അവർക്കൊരു സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്തിരുന്നു. അതായത് ആരും പെട്ടെന്ന് അവരെ കയറി തല്ലത്തില്ല, അടിക്കത്തില്ല, അല്ലെ വഴക്ക് പറയത്തില്ല. മേ ബി അവരുടെ വീട്ടുകാർ പോലും അത്രത്തോളം അവരെ ഒന്നും പറയത്തില്ല നിങ്ങൾ ഉണ്ടെങ്കിൽ എന്നൊരു സെൻസ് ഓഫ് സെക്യൂരിറ്റി അവർക്കുണ്ടായിരുന്നു. പക്ഷെ ചിലപ്പോ ഇവര് തന്നെ നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആയി പോയതായിരിക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു സെൻസ് ഓഫ് സെക്യൂരിറ്റി ഒക്കെ ഇവർക്ക് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ, ആ ഒരു കംഫർട്ട് കിട്ടിയിരുന്നെങ്കിൽ, ആ ഒരു സ്റ്റെബിലിറ്റി തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന രീതിയിലാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. ആൻഡ് നിങ്ങൾ അവർക്ക് ലക്ഷറിയസ് ആയിട്ടുള്ള ലവ് ലൈഫ് കൊടുത്തതിൽ അവരെപ്പോഴും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് ഇപ്പോ അവർ തികച്ചും ഒറ്റപ്പെട്ടാണ് ഇരിക്കുന്നത്, സ്വന്തമായി ഹീൽ ചെയ്യാൻ സാധിക്കുന്നില്ല. ചുറ്റുമുള്ള സാഹചര്യങ്ങളെ കുറിച്ച് അവർക്കൊരു ധാരണയുമില്ല, ചുറ്റും എന്താണ് നടക്കുന്നതെന്നും അവർക്കറിയില്ല. പലപ്പോഴും അവരുടെ കാര്യങ്ങൾ വേറൊരു തേർഡ് പാർട്ടി ആയിരിക്കാം മനസ്സിലാക്കുന്നതോ ഡിസ്കസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ പ്രാവർത്തികത്തിൽ കൊണ്ടുവരാൻ തേർഡ് പാർട്ടിയുടെ ഡിസിഷൻ ആയിരിക്കാം ഊന്നൽ കൊടുക്കുന്നത് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. സ്വന്തമായി ഫോക്കസ് ചെയ്യാനോ സ്വന്തമായി വളരാനോ സ്വന്തം കാലിൽ നിൽക്കാനോ സ്വന്തം വേർത്ത് എന്താണ്, വില എന്താണെന്ന് മനസ്സിലാക്കാനോ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇവർ നിൽക്കുന്നത്. നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയി പോയാൽ ഇതൊക്കെ അവർക്ക് ലഭിക്കുമെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ അവർ ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടായിരുന്നപ്പോഴാണ് അവർക്ക് ഇതെല്ലാം ലഭിച്ചിരുന്നത്, നിങ്ങളായിരുന്നു ഇതെല്ലാം അവർക്ക് പ്രൊവൈഡ് ചെയ്തത്. ഓക്കെ, നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയി പോയ സ്റ്റെപ്പ് എന്നതൊരു ഫുൾ സ്റ്റെപ്പ് പോലെ ആയി പോയി. ഒരു മണ്ടത്തരമാണ് അവർ കാണിച്ചത്. അതായത് കുഴിയിലേക്ക് അവർ തന്നെ സ്വയം എടുത്തു ചാടി കൈൻഡ് ഓഫ് രീതിയിലുള്ള ഇമോഷനാണ് ഈ വ്യക്തിയുടെ ഉള്ളിലുള്ളത്. അപ്പൊ നിങ്ങളുടെ സാഹചര്യവുമായിട്ട് ഇത് റെസോണേറ്റ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് ചിലപ്പോൾ ഈ പേഴ്സൺ റെഗ്രറ്റ് ഉണ്ടാവുന്നതായിരിക്കാം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവുക, അത് ഈ ഒരു പേഴ്സൺ റിയലൈസ് ചെയ്ത് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു വ്യക്തി ഇങ്ങനെയുള്ള മാനസികാവസ്ഥയിലൂടെ കടന്നു പോകാനും നിങ്ങളെ മിസ് ചെയ്യാനുമുള്ള സാധ്യതയുണ്ടെന്ന് എനിക്ക് കാണുന്നു. ആൻഡ് കുറച്ച് ആൾക്കാർക്ക് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, നിങ്ങളുമായി പുതിയൊരു ന്യൂ ബിഗിനിങ് തുടങ്ങാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് ആൾക്കാർക്ക് ഹാർട്ട് ബ്രേക്ക് ആണ്, ഡിറ്റാച്ച്മെന്റ് ആണ്. പക്ഷെ പതിയെ പതിയെ നിങ്ങൾ ഓക്കെ ആകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണ് എന്റെ അഭിപ്രായത്തിൽ ഇവിടെ 8 നമ്പർ ഉള്ളവർക്ക് കുറച്ച് ഡിഫിക്കൽട്ട് ആണെന്ന് തോന്നുന്നുണ്ട്. 3 നമ്പർ, അതായത് നിങ്ങൾ ജനിച്ചതോ നിങ്ങളുടെ പേഴ്സൺ ജനിച്ചതോ ആയിട്ടുള്ള നമ്പർ ആണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഓൾസോ 1 കാണുന്നുണ്ട്, 9 കാണുന്നുണ്ട്. ബാക്കി നമ്പേഴ്സിനൊക്കെ ചിലപ്പോൾ ഒരു കോള് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിംഗ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു, ക്ലാരിറ്റി കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം, അല്ലെങ്കിൽ സെക്കൻഡ് പൈലിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. ഓക്കെ ഗൈസ്, അപ്പൊ സെക്കൻഡ് പൈലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് സെക്കൻഡ് പൈലിൽ കിട്ടിയിട്ടുള്ളത് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കുറിച്ച് വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഭയങ്കര മൂഡി ആയിട്ടുള്ള വ്യക്തിയാണ്. ചില സമയങ്ങളിൽ ചിരിക്കും, ചില സമയങ്ങളിൽ കെയറിങ് ആയിരിക്കും, ചില സമയങ്ങളിൽ ഭദ്രകാളിയായിരിക്കും. അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് രീതിയിൽ, അതായത് ചില സമയങ്ങളിൽ എക്സ്ട്രീംലി ദേഷ്യം, ചില സമയങ്ങളിൽ ദേഷ്യമേ ഇല്ല, ചില സമയങ്ങളിൽ അങ്ങനെ നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു എന്നതാണ് അവർ വിശ്വസിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ വളരെ അൺപ്രഡിക്റ്റബിൾ ആണ് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഭയങ്കരമായി നിങ്ങളുടെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ മറ്റെന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം ബിസിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിൽ ബിസിയാണ്, അല്ലെങ്കിൽ മേ ബി നിങ്ങൾ സ്പിരിച്വലി കുറച്ച് അടുത്ത് നിൽക്കുന്ന വ്യക്തിയാണ്, നിങ്ങൾക്ക് ബുക്കുകൾ വായിക്കാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ മേ ബി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഇഷ്ടമാണ്, നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആയുർവേദിക് ഹെർബ്സ് ഉപയോഗിക്കാൻ താല്പര്യമുണ്ട്, നിങ്ങൾ സെൽഫ് ഗ്രൂം ചെയ്യുന്ന വ്യക്തികളാണ്, അങ്ങനത്തെ രീതി, അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്തിനെ നിങ്ങൾ നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ അതായത് ഇവരെക്കാൾ പ്രയോറിറ്റൈസ് ചെയ്ത് നിങ്ങളുടെ കാര്യത്തിൽ പലതുമുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ ഒത്തിരി കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നിങ്ങൾ വളരെയധികം സെൽഫ് ലവ് ചെയ്യുന്ന വ്യക്തിയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് വളരെയധികം പാഷനേറ്റ് ആണ്. ആൻഡ് നിങ്ങളിപ്പോ എന്താണോ അതിൽ നിങ്ങൾ പ്രൗഡാണ്. ആൻഡ് നിങ്ങൾ താമസിയാതെ തന്നെ ഒരു നല്ല നിലയിലെത്തും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നമ്മുടെ കരിയർ വൈസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ വൈസ് താമസിയാതെ നല്ലൊരു ഗ്രോത്തിലേക്ക് എത്താൻ പറ്റും. നിങ്ങളൊരു ഫിനാൻഷ്യൽ ആയിട്ടുള്ളൊരു സ്രോതസ്സാണ് അവരുടേത് എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്. ഫിനാൻഷ്യൽ ഇടപാടുകൾ നിങ്ങളുടെ ഇടയിലുണ്ട് എങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് തന്നെയാണ്. ഈ പേഴ്സൺ നിങ്ങളെ മോശമായി ചിന്തിക്കുന്നു എന്നതല്ല, പക്ഷെ നിങ്ങളൊരു അസറ്റ് ആണ്, നിങ്ങളൊരു നല്ലൊരു മാരേജ് മെറ്റീരിയൽ ആണ്, നിങ്ങളുടെ അടുത്ത് ഇന്ന ഗുണങ്ങളുണ്ട്, നിങ്ങളെ ഇപ്പോ വിവാഹം കഴിച്ചാലും അവരെ ഒരിക്കലും നിങ്ങൾ റെസ്ട്രിക്ഷനിലേക്ക് തള്ളിവിടില്ല. അങ്ങനത്തെ രീതിയിലുള്ള ചിന്താഗതിയാണ് ഈ ഒരു പേഴ്സണ് നിങ്ങളെ കുറിച്ചുള്ളത്. ആൻഡ് അത് പോസിറ്റീവ് ആണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് കാർഡ്സും കൂടി ഷഫിൾ ചെയ്ത് നോക്കാം, ഈ ഒരു പേഴ്സൺ നമ്മളെ മിസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. എനിക്കൊരു ഭയങ്കരമായ ഒരു എനർജി വരുന്നത് എന്താന്ന് വെച്ചാല് ഈ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. നിങ്ങളെ ഒന്ന് കാണണം എന്ന രീതിയിൽ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു പേഴ്സൺ നിങ്ങളെ കാണാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ കുറെ നാളായിട്ട് നിങ്ങളെ കാണണം കാണണം എന്ന രീതിയിൽ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി ഇന്നലെ കണ്ടതായിരിക്കാം, പക്ഷെ ഇന്നും നിങ്ങളെ കാണണം, നിങ്ങളുടെ പ്രസൻസ് ഫീൽ ചെയ്യണം എന്ന രീതിയിൽ മനസ്സിലാക്കുന്നു. ഈ ഒരു പേഴ്സൺ ഡീപ്പ് ഡീപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം ഡീപ്പിൽ നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ശരിയായിരിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ പല പല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യേണ്ടതോ, അസുഖമായിട്ട് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആയി പോകേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളോ, ചിലപ്പോൾ പല പല മീറ്റിംഗ്സോ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ നിങ്ങൾ ഡിസ്റ്റന്റ് ആയിട്ടുണ്ടാകാം. പക്ഷെ ഈ ഒരു പേഴ്സൺ എത്രയും വേഗം ഓടി വന്ന് നിങ്ങളുടെ അടുത്തേക്ക് ഇരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആബ്സെൻസ് ഈ പേഴ്സണെ വല്ലാതെ പിടിച്ച് കുലുക്കുന്ന പോലെയുള്ളൊരു കൈൻഡ് ഓഫ് രീതിയായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ആ പേഴ്സന്റേതായിട്ടുള്ള എല്ലാ വിഷ് ഫുൾഫിൽമെന്റും ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന പോലത്തെ എല്ലാ പോസിറ്റീവ് എനർജിയും നിങ്ങളുടെ അടുത്താണുള്ളതെന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ ആബ്സെൻസ് ആ ഒരു പേഴ്സണ് തീരെ പറ്റത്തില്ല. ഈവൻ നിങ്ങൾ രണ്ടുപേരും ദൂരെ ദൂരെ ആണെങ്കിലും നിങ്ങൾ രണ്ടുപേരും അടുത്തടുത്താണ്. ഈ ഒരു ടെൻ ഓഫ് കപ്സ് പോലെ നിങ്ങൾ ചേർന്നിരിക്കുകയാണെന്നൊരു കാര്യം വിശ്വസിച്ച് മുന്നോട്ട് പോകാനാണ് ഈ ഒരു പേഴ്സണ് താല്പര്യം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളാണ് എന്ന രീതിയിൽ ചിത്രീകരിച്ച് പല കാര്യങ്ങളോടും സംസാരിക്കാറുണ്ട് ഈ ഒരു വ്യക്തി. അല്ലെങ്കിൽ നിങ്ങളാണ് അതെന്ന് വിചാരിച്ച് അതിനെ നിങ്ങളെ എങ്ങനെ പരിപാലിക്കണം എന്ന രീതി അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ആ ഒരു വസ്തുവിനെ എന്താ പരിപാലിക്കുന്നതായിട്ട്, അത് അത്രത്തോളം ഡീപ്പ് ഇമോഷണൽ ആയിട്ടുള്ള ഫീലിംഗ് ഉണ്ട് നിങ്ങളുടെ അടുത്ത്. ഒരു ചെറിയ സമയം പോലും നിങ്ങളുടെ അടുത്ത് നിന്ന് അയാൾ ഡിറ്റാച്ച്ഡ് ആണ് അല്ലെങ്കിൽ അവൾ ഡിറ്റാച്ച്ഡ് ആണെന്ന് ഇതാക്കാൻ അവർ ആഗ്രഹിക്കാത്തൊരു ഒരു കൈൻഡ് ഓഫ് ഒരു മാനസികാവസ്ഥയില്ലേ, നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ നമുക്ക് അത്രത്തോളം ഇൻട്രസ്റ്റ് ഉണ്ട്, നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇത് നമ്മളൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഡിസ്റ്റൻസ് ആയി പോയി ചില ആൾക്കാർക്ക്. ചില ആൾക്കാർക്ക് ഇതിനകത്ത് എങ്ങനെയെങ്കിലും നമ്മുടെ അടുത്ത് വന്നേ പറ്റൂ, നമ്മൾ മീറ്റ് ചെയ്തേ പറ്റൂ എന്നൊരു ഇമോഷൻ ആണ്. അതായത് ഒത്തിരി പ്യുവർ ഇമോഷൻസ് ഒന്ന് ചേർന്നിട്ട് പലപ്പോഴും നമുക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ കാത്തിരുന്ന് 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 കിട്ടുന്ന ഓരോ സമയങ്ങളാണത്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സമയം കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഒരു ഡീപ്പ് ലെവൽ കണക്ഷൻ ആണ് എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത്. ഓക്കെ, യെസ്, അവരുടെ സ്റ്റെബിലിറ്റി what ever അവരുടെ ലൈഫിൽ അവർ അച്ചീവ് ചെയ്തു, അതൊക്കെ നിങ്ങളാണ് എന്ന രീതിയിൽ ആണ് കാണുന്നത്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്ത് ഫ്ലേർട്ട് ചെയ്യാൻ അവർക്ക് വളരെയധികം താല്പര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. മേ ബി നിങ്ങളുടെ പ്രായം എത്രയോ ആവട്ടെ, പക്ഷെ നിങ്ങൾ ഇപ്പോഴും ഒരു കോളേജ് വിദ്യാർത്ഥിയെ പോലെ ഒരു രീതിയിലുള്ള പ്രണയമാണ് ഇപ്പോഴും നിങ്ങൾ പങ്കുവെക്കുന്നത്. പരസ്പരം നിങ്ങളുടേതായിട്ടുള്ള ലുക്സിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞ്, നിങ്ങളുടേതായിട്ടുള്ള ജേർണിയെ കുറിച്ച് സംസാരിച്ച്, അതായത് നിങ്ങളുടെ പല പരിമിതികളുണ്ടെങ്കിലും നിങ്ങളുടെ അടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മതിയാകുന്നില്ല അത്രത്തോളം സമയം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന, ചിലപ്പോൾ യൂണിവേഴ്സ് ആവശ്യത്തിന് നിങ്ങൾക്ക് സമയം പ്രൊവൈഡ് ചെയ്യുമായിരിക്കാം, പക്ഷെ പ്രൊവൈഡ് ചെയ്തിട്ടും നിങ്ങൾക്ക് സമയം തികയാത്തതുപോലെ ഒരു ഫീലിംഗ് ആണ് ഇതിനകത്ത് കാണുന്നുണ്ട്. സത്യം പറഞ്ഞ ഈ ഒരു ലവിൽ നിങ്ങൾ ഒത്തിരി ട്രാൻസ്ഫോം ആയി, നിങ്ങൾ മെച്ചുവർ ആയി കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്, നിങ്ങളും ആ ഒരു പേഴ്സണും പഠിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും നിങ്ങൾ പരിസരം അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്ന നിങ്ങളുടേതായിട്ടുള്ള സാഹചര്യങ്ങൾ മറന്നു പോകാറുണ്ട്. ആൻഡ് നിങ്ങൾക്ക് രണ്ടുപേർക്കും അത്രത്തോളം എന്താണ് ഒന്നിക്കണമെന്നോ അങ്ങനെയുള്ള രീതിയിലുള്ള ഫീലിങ്സ് വരാറുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻ ഒക്കെ വളരെ നല്ലതായിരിക്കാം, പക്ഷെ എന്നാൽ പോലും ഈ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി നിങ്ങൾ ഭയങ്കരമായി പ്രാർത്ഥിക്കുന്നതായിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള മെമ്മറീസുകളെ കുറിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് അത് തിരിച്ചു നിങ്ങൾക്ക് വേണമെന്നുള്ള ഒരു തോന്നൽ വരുന്ന രീതി, ഭയങ്കര ഒരു നൊസ്റ്റാൾജി ഉള്ള ഒരു പ്രണയമാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു പ്രണയം തന്നെയാണ്. ഇവൻ നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം, ആരോ ആയിക്കോട്ടെ, പക്ഷെ അവർക്ക് നിങ്ങളോട് പ്രണയം തന്നെയാണ്. ഒന്നുകിൽ പറയാൻ പറ്റാതെ മാറ്റിവെച്ചൊരു പ്രണയമായിരിക്കാം, ഇല്ലെങ്കിൽ പറഞ്ഞാൽ ഒരിക്കലും സക്സസ് ആകില്ല എന്ന് വിചാരിക്കുന്ന ഒരു പ്രണയമായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും നമ്മുടെ വേറെ ജീവിതത്തിലേക്ക് പോയി കഴിഞ്ഞു, ഇനി നമ്മുടെ പഴയ പ്രണയത്തെ തിരിച്ച് വലിച്ചിടാൻ സാധിക്കില്ല എന്ന രീതിയിലുള്ള കണക്ഷൻ ആയിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാം ലഭിച്ചുവെങ്കിലും ഈ ഒരു വ്യക്തിയിൽ നിങ്ങൾക്ക് പ്രത്യേകമായ ഒരു അട്രാക്ഷൻ ആയിരിക്കാം, അങ്ങനെയുള്ള കണക്ഷൻ ആയിരിക്കാം. എന്താണെങ്കിലും ഇതൊരു മാജിക്കൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ ആണ്. ആ ഒരു വ്യക്തിയുടെ ഒരു മാജിക്കൽ ആയിട്ടുള്ള ഒരു കാന്തികമായിട്ടുള്ള ഒരു ശക്തി നമ്മളെ അട്രാക്ട് ചെയ്യുന്നത് പോലെയുള്ള ഒരു രീതിയാണ്. അതുപോലെ സത്യം പറഞ്ഞ ഈ ഒരു വ്യക്തി നമ്മളെ മിസ് ചെയ്യുമ്പോൾ തന്നെ പലപ്പോഴും നമുക്ക് ഈ വ്യക്തിയുടേതായിട്ടുള്ള ഒരു ഫീലിങ്സ് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്.
ചില സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ അപ്രതീക്ഷിതമായി ഈ ഒരു പേഴ്സന്റെ പേര് കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ പറയില്ലേ, ഈ ഒരു പേഴ്സന്റേതായിട്ടുള്ള ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളൊരു, അതായത് ഒരു സോഷ്യൽ മീഡിയ വന്നിട്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രണയമല്ല, ഭയങ്കര സീക്രട്ടീവ് ആയിരിക്കാം. ചിലപ്പോ ഇത് പുറത്ത് ആരോടും നമ്മൾ എക്സ്പോസ് ചെയ്യാത്തൊരു പ്രണയമായിരിക്കാം, ഉള്ളിലൊതുക്കി കൊണ്ട് നടക്കുന്ന ഒരു പ്രണയമായിരിക്കാം. അപ്പോ ഇങ്ങനെയൊക്കെ ഒരു രീതിയിലുള്ളൊരു പ്രണയമുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ഭയങ്കര ഡീപ്പായിട്ട് ഒരിക്കലും താൻ കാരണം നിങ്ങൾക്കൊരു ദോഷം ഉണ്ടാകരുതെന്ന രീതിയിൽ പ്രണയിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കാം ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. ഉള്ളിലുള്ള പല ഫീലിങ്സും നിങ്ങളുടെ അടുത്ത് ഇയാൾ പൂർണ്ണമായി അല്ലെങ്കിൽ അവൾ പൂർണ്ണമായി നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ല. അത് അവരുടെ മുന്നിലുള്ള പല പരിമിതികളും കൊണ്ടായിരിക്കാം. പക്ഷെ ഈ ഒരു പേഴ്സൺ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വളരെ ഡീപ്പായിട്ട് നിങ്ങളെ പ്രണയിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ വളരെ ഡീപ്പായിട്ട് നിങ്ങളെ കുറിച്ച് മിസ് ചെയ്യുന്നതായിട്ട്, ഇപ്പൊ നിങ്ങളില്ലാത്ത സാഹചര്യങ്ങളിൽ ചുറ്റുമുള്ളതൊക്കെ നിങ്ങളാണ്, നിങ്ങളുടെ എനർജിയാണ് എന്ന രീതിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കൈൻഡ് ഓഫ് പ്രണയിനി അല്ലെങ്കിൽ ഒരു കാമുകൻ, ഓക്കെ, അങ്ങനെ ഒരു എനർജി വൈബാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോ നിങ്ങളുടെ കണക്ഷൻ വളരെ നന്നായി പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു കണക്ഷനെ എന്തുകൊടുത്തും സേവ് ചെയ്യാൻ ശ്രമിക്കുക. Because ഈ ഒരു പേഴ്സൺ വളരെയധികം ജെനുവിൻ ആണ്. ആൻഡ് നിങ്ങളുടെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ it's okay. ആ ഒരു കാര്യത്തിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ഡിറ്റാച്ച് ആയി പൊക്കോളൂ. പക്ഷെ ഈ ഒരു കണക്ഷൻ, നിങ്ങൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് ആലോചിക്കുന്ന ആ ഒരു നിമിഷം തൊട്ട് തന്നെ ഒരു കൈൻഡ് ഓഫ് ഡീപ്പ് എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയത്. ആൻഡ് കാർഡ്സ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് ആണ്. പിന്നെയും പറയുന്നു, ഈ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായി മിസ് ചെയ്യുന്നു. മിസ് ചെയ്യുന്നു എന്നതല്ല, ഓരോ നിമിഷവും നിങ്ങളെ കുറിച്ച് ഓർക്കുന്നുണ്ട്. അതായത് ഇപ്പോ എന്താണ്, നമ്മളാണ് ഒരു വസ്തു, അല്ലെങ്കിൽ നമ്മുടെ എനർജിയാണ് ആ ഒരു വസ്തു എന്ന രീതിയിൽ പറഞ്ഞ് അതിനോട് സംസാരിക്കുന്നു, അതിനോട് തന്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നു. അല്ലെങ്കിൽ ഈവൻ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടേതായിട്ടുള്ള പിക്ചർ എടുത്തു വെച്ചിട്ട് സംസാരിക്കുന്നുണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ മേ ബി അവരുടെ ഫോണിൽ ഇപ്പോഴും സീക്രട്ട് ലോക്കിൽ നിങ്ങളുടെ പിക്ചർ ഇപ്പോഴും കിടക്കുന്നുണ്ടായിരിക്കാം. അതിനോട് അവർ പലപ്പോഴും സംസാരിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള പല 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 കാര്യങ്ങളിലും നിങ്ങളുടെ സമ്മതം ചോദിക്കുന്നത് പോലെ എന്താണ് അവരങ്ങനെയൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. Because അത്രത്തോളം നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആയിരുന്നു, ഇമ്പോർട്ടന്റ് മുന്നോട്ടുമായിരിക്കും. അങ്ങനത്തെ ഒരു രീതിയാണ് എനിക്കിതിനകത്ത് കാണുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു പേഴ്സൺ, നിങ്ങൾ ആരാണോ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തി നിങ്ങളെ ഡീപ്ലി മിസ് ചെയ്യുന്നുണ്ടെന്നാണ് അതിന്റെ ഉത്തരം. ആൻഡ് അയാളുടെ ഇമോഷൻസ് ഇങ്ങനെയാണ് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ ഇതായിരുന്നു ചെറിയ റീഡിംഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. Thank you so much. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണമെങ്കിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പർ നിങ്ങൾക്ക് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പൊ thank you so much. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ പറ്റും. Bye bye.